ഈ ഒരു ഫീൽഡിൽ ഇത്ര വർഷത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ ഒരു തോട്ടാണ് പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ബി സ്കൂളിനെ കുറിച്ച് ചിന്തിക്കാനുള്ള കാരണം തന്നെ.
അഷ്റഫ് വാഫിയാണ് നമ്മുടെ കൂടെയുള്ളത്.
ഓക്കെ,
ALIMS എഡ്യൂക്കേഷൻ വളരെ വ്യത്യസ്തമായ ഒരു വിദ്യാഭ്യാസ കാഴ്ചപ്പാടാണ്. സാധാരണഗതിയിൽ ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികളെ കൊണ്ട് നാട് നിറയുമ്പോൾ നിങ്ങൾ പഠിച്ചിറങ്ങുന്ന കുട്ടികളോടെ കാണാനില്ല എന്നാണ് കേൾക്കുന്നത്.
ഷുവർ.
ഇവരൊക്കെ എങ്ങോട്ടാ പോണത്?
യഥാർത്ഥത്തിൽ നമ്മുടെ കോൺസെപ്റ്റ് തന്നെ ഏഹ്, ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഓൾറെഡി ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാണ്, വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ
കൂടുതൽ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എഡ്യൂക്കേഷൻ ഫീൽഡിലാണ് പത്തിരുപത് വർഷത്തോളമായി നമ്മൾ ആ ഓൾറെഡി നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്ത് ഓൾറെഡി ചെയ്യുന്ന ബിസിനസ്. ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളൊക്കെ ബിസിനസ്സിൽ അഭിമുഖീകരിക്കുന്ന വലിയൊരു പെയിനാണ് യഥാർത്ഥത്തിൽ നമ്മൾ തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ എന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ അല്ലെങ്കിൽ ഞങ്ങളുടെ ബിസിനസ്സുകളിലൊക്കെ ഒരുപാട് വാക്കൻസികൾ എപ്പോഴും ഒഴിഞ്ഞെടുക്കുകയാണ്.
ഉം
അപ്പോൾ നമ്മൾ ചിന്തിപ്പിച്ചൊരു കാര്യം, യഥാർത്ഥത്തിൽ തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിലൊന്നും ഇല്ല.
ഉം.
അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ക്വാളിറ്റിയുള്ള
തൊഴിലില്ലായ്മ ഇല്ല എന്നുള്ള വരും, കഴിവില്ലായ്മ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി, അല്ലേ?
ആ very good very good very good അതെ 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 കഴിവില്ലായ്മ ഇല്ല എന്നുള്ള ആ ഒരു പെയിൻ നമ്മൾ മനസ്സിലാക്കി.
അതല്ലേ ശരി? ആ, കഴിവ് ക- അതെ അതെ അതെ.
അതായത് നമ്മുടെ കമ്പനീസിൽ അതെ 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 ഷുവർ.
കഴിവില്ലായ്മയാണുള്ളത് അല്ലേ? തൊഴിലില്ലായ്മയല്ല. ഓക്കെ ഓക്കെ.
അപ്പോ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, നമ്മളൊക്കെ കമ്പനികളിൽ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു ക്രൈസിസ് ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ടീമില്ല, സ്റ്റാഫിനെ കിട്ടുന്നില്ല.
ടീമില്ല എന്നുള്ളത്.
ഈ ഒരു തോട്ടാണ് എന്തുകൊണ്ട് നമുക്ക് തന്നെ നമുക്ക് ഓൾറെഡി കമ്പനി എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിൽ ഇത്ര വർഷത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മുടെ അടുത്തുണ്ട്.
അതെ അതെ അതെ. ഓക്കെ
അപ്പൊ ഈ ഒരു തോട്ടാണ് പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ബി സ്കൂളിനെ കുറിച്ച് ചിന്തിക്കാനുള്ള കാരണം തന്നെ.
ഓക്കെ ഓക്കെ.
അപ്പോ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് കണ്ടെത്തുന്ന സമയത്ത് ഇത് കമ്പനികളുടെ ബിസിനസ്സുകാരുടെ ഒരു പെയിനാണ്.
ആ
അതിലേറെ ഇതിലുള്ള വലിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളത് ഒരുപാട് ഇപ്പൊ ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് മക്കളെ പഠിപ്പിച്ച് നല്ല തൊഴിൽ വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് അവരുടെ കുടുംബം രക്ഷപ്പെടണം, അവരുടെ ലൈഫ് രക്ഷപ്പെടണം.
ഓക്കെ. അതെ
അപ്പോ ഈ ഒരു തോട്ടിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ ഈ ഒരു ബി സ്കൂളിന്റെ ALIMS സ്കൂൾ ഓഫ് ബിസിനസിന്റെ ഈ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്.
വരുന്നത്. Okay okay okay.
Okay
തീർച്ചയായിട്ടും ഒരുപാട് ഏഹ്, പിന്നെ ഈ ഒരു മേഖലയിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ തൊഴിലില്ലായ്മ നിങ്ങൾ പറഞ്ഞല്ലോ, ആ, പലപ്പോഴും നമ്മളെ നാടുകളിലുള്ള സോ കോൾഡ് ഡിഗ്രീസ് അല്ലെങ്കിൽ ഡിപ്ലോമാസ്, ഇതെല്ലാം ആളുകൾ അതിലേക്കൊക്കെ ചാടിക്കയറി പോയി ജോയിൻ ചെയ്യുന്നത് ഫൈനലി ഒരു ജോലി കിട്ടണം എന്നുള്ളതാണ്.
ഓക്കെ യെസ് ഷുവർ.
പക്ഷെ പലപ്പോഴും ആ, ഇവർക്കൊന്നും ജോലി കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം.
എന്തായാലും അതെ അതെ
അവർ പിന്നെ ഏതെങ്കിലും ഒരു മേഖല, അവർ പഠിച്ച മേഖല ഒന്നും ആയിക്കോണമെന്നില്ല, അത് അവൻ അതിന് ശേഷം, അതായത് പഠിച്ചതിന് ശേഷം അവന്റെ ആ ഒരു ഹാർഡ് വർക്ക് കൊണ്ടോ എഫേർട്ട് കൊണ്ടോ ഒക്കെ അവൻ നേടിയെടുക്കുന്ന ഒരു ജോലിയുമായിട്ടാണ് നമ്മൾ പല ആൾക്കാരും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മുന്നോട്ട് പോകുന്നത്.
അതെ അതെ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്.
അപ്പൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്, പിന്നെ എന്തിനാണ് ഈ പതിനഞ്ച് വർഷം നമ്മൾ ചെലവഴിച്ചത്? ആ സ്ഥലത്താണ് എനിക്ക് തോന്നുന്നു നിങ്ങളെ കോഴ്സ് വളരെ കുറഞ്ഞ ഷോർട്ട് ടൈമിലാണ് ചെയ്യുന്നത്.
അതെ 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 പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെയാണ്, അവർക്കാണ് നമ്മൾ അലിംസിലെ B com B B A അതുപോലെ തന്നെ എം ബി എ ഡിഗ്രി കഴിഞ്ഞവർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഓ ആ ശരി. ആ
അപ്പോൾ അലിംസിലെ ഒരു പ്രോഗ്രാം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അലിംസിൽ വരുന്ന ഒരു കുട്ടി രക്ഷപ്പെടണം.
ഓക്കെ,
നമ്മൾ സാധാരണ ഒരു ഡിഗ്രി കോളേജിൽ പഠിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക്,
യെസ്, പറഞ്ഞോ.
ഉം, സാധാരണ ഡിഗ്രി കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അപ്പുറത്തേക്ക് ഈ കുട്ടി പഠിക്കുന്നതോട് കൂടിയിട്ട് ഈ കുട്ടിക്ക് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള നമ്മൾ ഏതെങ്കിലും ആ ഒരു കുട്ടിയുടെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ, അപ്പോൾ അതാണ് അവിടെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഒരു തൊഴിലാളി എന്നതിലപ്പുറത്തേക്ക് ഒരു ബിസിനസ് എൻ്റർപ്രണർ ആകണം എന്നുള്ള വലിയൊരു മോട്ടീവ് നമ്മൾ അലിംസിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ബിസിനസ് കോൺസെപ്റ്റുകളാണ്.
കൊടുക്കുന്നുണ്ട്. ആ അവര് ഇവര് പിന്നെ കേവലം ഒരു കരിയർ മാത്രമല്ല, അവര് ഒരു അവരൊരു ബിസിനസ്സുകാരനാവാനുമുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്.
അത് ഡെവലപ്പ് ചെയ്തു. No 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 yes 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 ultimately അവരുടെ ഒരു എയിം എന്നുള്ളത് ഒരു ബിസിനസ് മാൻ.
ഓക്കെ.